രണ്ടാമതൊരു ശ്വാസം എടുക്കാം. വളരെ സാവധാനം ശ്വാസം പുറത്തേക്ക് വിടാം. മൂന്നാമത്തെ ശ്വാസത്തിൽ ശരീരം മുഴുവൻ ശ്രദ്ധിക്കാം. ഈ ഇടയ്ക്കയുടെ ശബ്ദത്തിൽ ശരീരഭാഗങ്ങളിലുള്ള എല്ലാ തടസ്സങ്ങളും പുറത്തേക്ക് പോട്ടെ. സാവധാനം ശ്വാസം പുറത്തേക്ക്. ശ്വാസം പുറത്തേക്ക് പോകുമ്പോൾ എല്ലാ അശുദ്ധികളും പുറത്തേക്ക് പോട്ടെ. നമ്മുടെ ശരീരത്തിൽ നമ്മുടെ ഭഗവതിയെ, ത്രിപുരസുന്ദരിയെ, മഹാത്രിപുരസുന്ദരിയെ ഇരുത്താൻ പോവാണ്. വളരെ ഭക്തിയോടെ ഇരിക്കാം, ശ്രദ്ധയോടെ ഇരിക്കാം, ഒരുപാട് ഇഷ്ടത്തോടെ സ്നേഹത്തോടെ ഇരിക്കാം. ശരീരത്തിൻ്റെ ഏറ്റവും താഴെ ഭാഗത്ത് മൂലാധാര ചക്രത്തിൽ ശ്രദ്ധിക്കുക. മുഴുവൻ ശ്രദ്ധയും ശരീരത്തിൻ്റെ ഏറ്റവും താഴെ ഭാഗത്ത് കൊണ്ടുവരാം. അവിടെ ചുവന്ന നിറത്തിൽ ഒരു രൂപമുണ്ട്. ചുവന്ന വസ്ത്രങ്ങൾ ധരിച്ച് കണ്ണുകളിൽ കരുണയോടെ, ആ കണ്ണുകൾ നമുക്ക് ശരിക്കും കാണാം, നമ്മുടെ അമ്മയുടെ കണ്ണുകളാണ്. വളരെ സ്നേഹത്തോടെ വാത്സല്യത്തോടെ നമ്മളെ നോക്കിയിരിക്കുകയാണ് അമ്മ. മുഴുവൻ ശ്രദ്ധയും അമ്മയുടെ കാൽക്കൽ സമർപ്പിച്ച് സ്നേഹത്തോടെ കുഞ്ഞു മക്കളെ പോലെ ഇരിക്കാം. അമ്മയുടെ കയ്യിൽ ഒരു രത്നചഷകം ഇരിക്കുന്നുണ്ട്. അതിൻ്റെ ചുറ്റും വണ്ടുകൾ ഇങ്ങനെ പറക്കുകയാണ്. എന്താ കാരണം? അതിൽ നല്ല ചുവന്ന വീഞ്ഞാണ്. അതിലേക്ക് നിങ്ങൾ ശ്രദ്ധിക്കുക. ആ കൈയുടെ ഭംഗിയും ആ കയ്യിലിരിക്കുന്ന ആ ഭംഗിയുള്ള പാത്രവും.